മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യുകുഴൽനാടന്റെ ഹർജിയിൽ കേസെടുക്കാൻ ആകില്ലെന്ന് വിജിലൻസ്. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഇക്കാര്യം അറിയിച്ചത്. ആർ അനന്തകൃഷ്ണൻ നൽകും വിവരങ്ങൾ. അനന്തൻ, എന്താണ് ഇക്കാര്യത്തിൽ വിജിലൻസിന്റെ നിലപാട്? മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യുകുഴൽനാടന്റെ ഹർജിയിൽ കേസെടുക്കാൻ കഴിയില്ല എന്നാണ് വിജിലൻസ് ഇപ്പോൾ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം വിജിലൻസ് തിരുവനന്തപുരം പ്രത്യേക കോടതിയെ അറിയിച്ചിരിക്കുന്നു. നേരത്തെ മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനത്തിലടക്കം ഉന്നയിച്ച കാര്യങ്ങളൊക്കെ തന്നെ ആ അനന്തൻ ചേരുന്നുണ്ട്. അനന്തൻ, എന്താണ് വിവരങ്ങൾ?
പ്രജീഷ്, C M R L കമ്പനിയും എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാട് സംബന്ധിച്ചാണ് Mathew Kuzhalnadan M L A Thiruvananthapuram പ്രത്യേക വിജിലൻസ് കോടതിയിൽ ഹർജി നൽകിയത്. ഇത് സംബന്ധ ഇതിൽ അഴിമതിയുണ്ടെന്നും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഹർജിയിലെ ആവശ്യം. ഈ ആവശ്യത്തെയാണ് വിജിലൻസ് കോടതിയിൽ എതിർത്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട, ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ വിജിലൻസിന്റെ അന്വേഷണം സാധ്യ അന്വേഷണത്തിന് സാധ്യത ഇല്ല എന്നാണ് വിജിലൻസ് കോടതിയിൽ എടുത്തിരിക്കുന്ന നിലപാട്. ഏതായാലും കേസിൽ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട് എന്നാണ് തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയുടെ നിലപാട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇരുഭാഗത്തിന്റെയും വിശദമായ വാദം കേൾക്കാൻ ഇരുപത്തിയേഴാം തീയതി ഹർജി വീണ്ടും പരിഗണിക്കും. പ്രജീഷ്,
അനന്തൻ, എന്തായാലും ഇനി വിജിലൻസ് കോടതി എപ്പോഴായിരിക്കും കേസ് പരിഗണിക്കുക? ഇത് സംബന്ധിച്ച് ഇനി മറ്റ് നടപടിക്രമങ്ങൾ എന്തായിരിക്കും? കാരണം കോടതിയിൽ എന്തായാലും നമ്മുടെ മുന്നിൽ ഉള്ളതാണ്, ഹൈക്കോടതിയിൽ ഇരിക്കുന്നു, മറ്റ് പലതരത്തിലുള്ള അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട് ഇത് പോകുന്നുമുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള ഹൈക്കോ വിജിലൻസ് കോടതിയുടെ ഇടപെടലുകൾ എങ്ങനെ പ്രതീക്ഷിക്കാം?
വിജിലൻസ് കോടതി ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരു വിഭാഗത്തിന്റെയും വാദം പൂർണ്ണമായും കേട്ട ശേഷം ഒരു തീരുമാനം എടുക്കാനാണ് വിജിലൻസ് കോടതിയുടെ തീരുമാനം. ഏതായാലും വിജിലൻസ് ഈ അന്വേഷണ ഇതിൽ ഈ ആരോപണത്തിൽ അന്വേഷണത്തിനുള്ള വിമുഖത കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ ആരോപണ സ്ഥാനത്ത് നിൽക്കുന്നത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മുഴുവൻ ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഈ കേസിൽ അന്വേഷണം നടത്താൻ ഇപ്പോൾ കഴിയില്ല എന്നാണ് വിജിലൻസ് തിരുവനന്തപുരം.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ കേസെടുക്കാൻ ആകില്ല എന്നാണ് വിജിലൻസ് പ്രത്യേക വിജിലൻസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്.